ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം മൊബൈൽ കമ്പനികൾ വീണ്ടും നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് സൂചന. വില കൂടിയ പ്ലാനുകൾ കാരണം സാധാരണക്കാർ ഇനി കഷ്ടപ്പെടും. ഇവിടെ ആശ്വാസമായി എത്തുകയാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് ജിയോ. 895 രൂപയുടെ അത്യുഗ്രൻ ബജറ്റ് പ്ലാനാണ് കമ്പനി ഒരുക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഉയർന്ന ഡാറ്റ ഉപയോഗമുള്ളവർക്ക് ഈ ഒരു പ്ലാന് നന്നാവില്ല. പക്ഷേ ഇന്ന് പലരും വീടുകളിലും ഓഫീസുകളിലൊക്കെ വൈഫൈ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്നവരാണ്. ഇത്തരക്കാർക്ക് ഈ ഒരു പ്ലാൻ നല്ലതായിരിക്കും. അതായത് അൺലിമിറ്റഡ് കോളിംഗ്, പരിമിതമായിട്ടുള്ള വെബ് സർഫിംഗ് എന്നിവയാണ് ഈ ഒരു പ്ലാൻ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ ഒരു പ്ലാൻ മികവുറ്റതാകുന്നു എന്നതിൻ്റെ കാരണം നോക്കാം. ജിയോയുടെ 895 രൂപ പ്ലാൻ 168 ദിവസത്തെ സേവന വാലിഡിറ്റിയെ കൂടിയാണ് വരുന്നത്. അതായത് ഒരു ദിവസം വെറും 5 രൂപ 32 പൈസ മാത്രമാണ് ആകുക. ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ വർഷത്തിൽ 2 തവണ മാത്രം റീചാർജ് ചെയ്താൽ മതിയാകും. കൂടാതെ പതിവായി റീചാർജ് ചെയ്യുന്നതിൻ്റെ അസൗകര്യവും ഒഴിവാക്കാം. പ്ലാനിന് കീഴിൽ ഓരോ 28 ദിവസത്തിലും ഉപഭോക്താവിന് 2 GB data വീതം കിട്ടും. അതായത് 168 ദിവസത്തേക്ക് മൊത്തം 12 GB data. അതേസമയം കൂടുതൽ ഡാറ്റ ആവശ്യം വന്നാൽ ഡാറ്റ പാക്കുകളും നമുക്ക് ഉപയോഗിക്കാം. ഒന്നിലധികം ജിയോ സിമ്മുകൾ ഉപയോഗിക്കുന്നവർക്കും ഈ പ്ലാൻ നേട്ടമാണ്. മെസ്സേജ് അയക്കൽ, ഇമെയിൽ, UPI പേയ്മെൻറ്റുകൾ, മിനിമൽ ബൗൺസിംഗ് തുടങ്ങിയവയ്ക്ക് ഈ ഒരു പ്ലാൻ ധാരാളമായിരിക്കും. അൺലിമിറ്റഡ് കോളിങ്ങിനും SMSനും ഈ പ്ലാനിൻ്റെ വാഗ്ദാനത്തിൽ ഉൾപ്പെടുന്നുണ്ട്. എല്ലാ നെറ്റ്വർക്കുകളിലും നിങ്ങൾക്ക് പരിധിയില്ലാതെ കോളുകൾ ലഭിക്കും. 28 ദിവസത്തിൽ 50 SMSകൾ കിട്ടും. ലളിതമായിട്ടുള്ള രീതിയിൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ബുദ്ധിപരമായിട്ടുള്ള ഓപ്ഷനാണ് ഈ ഒരു പ്ലാൻ. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.